ആ, padakkalam എന്ന സിനിമയെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊരു വ്യത്യസ്ത ജോണറിലുള്ളൊരു സിനിമയാണ്. ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ നമ്മൾ ധാരാളം ഇങ്ങനെ ആ, ഇങ്ങനത്തെ ഒരു super natural element, super natural ഒരു പവറൊക്കെ കിട്ടുന്ന സിനിമകൾ ധാരാളം വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ബോഡി സ്വാപ്പ് പോലെയുള്ള കാര്യങ്ങൾ വരുന്ന സി- ആ ഒരു പ്രമേയമൊക്കെ വരുന്ന സിനിമകൾ വളരെ കുറച്ച് മലയാളത്തിൽ, അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ധാരാളം സിനിമകൾ ഇതിനുമുമ്പ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആകെ മൊത്തം ഒരു ഫൺ മോഡിൽ കണ്ടു തീർക്കേണ്ട ഒരു സിനിമയാണ്. ഇതൊരു റിയലിസ്റ്റിക് അല്ലെങ്കിൽ അൾട്രാ റിയലിസ്റ്റിക് ഒരു അപ്രോച്ചിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ പ്രതീക്ഷിച്ച് ആ- ആരും വരരുത്. വന്നു കഴിഞ്ഞാൽ ആ, അല്ല ഒരു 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 പുതുമയുള്ളൊരു പ്രമേയം എന്നുള്ള രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ എല്ലാ കഥാപാത്രങ്ങളും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ, Sandeep pradeep, ഷറഫുദ്ദീൻ എടുത്തു പറയേണ്ട പ്രകടനമാണ് രണ്ടുപേരുടെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ളത്. കാരണം രണ്ട് വ്യക്തിത്വങ്ങളായിട്ട് ജീവിച്ച് കാണിക്കുക എന്നുള്ളത് ഒരേ സിനിമയിൽ തന്നെ അതൊരു ഏഹ്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇതായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ അവരോടൊപ്പം തന്നെ സുരാജ് വെഞ്ഞാറമൂട്, അദ്ദേഹം അദ്ദേഹത്തിന് പിന്നെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ പിന്നെ കൂടുതൽ എന്താ പറയുക, നമുക്ക് എടുത്ത് പറയേണ്ട ഒരു ഏഹ്, കാര്യമില്ല. അതുപോലെ തന്നെ ഒരു നാല് സ്റ്റുഡൻസ് ത്രൂ ഔട്ട് ഈ ഒരു സ്റ്റുഡൻസിൻ്റെ റോൾ ചെയ്യുന്ന അതിലൊന്നാണ് Sandeep pradeep. പിന്നെ അതുപോലെ തന്നെ വേറെ മൂന്ന് പേരുണ്ട്. അതിൽ ഒരാൾ നമ്മുടെ ഏഹ്, അരുൺ പ്രദീപാണ്, നമ്മുടെ യൂട്യൂബറായിട്ടുള്ള. എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻസ് മാത്രം എനിക്ക് ഒരു അരോചകമായിട്ട് തോന്നി. കാരണം അദ്ദേഹത്തിനെ നമ്മൾ ധാരാളം, അല്ല ഞാൻ ധാരാളം ഏഹ്, വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷോർട്സ്, റീൽസ് ഇതെല്ലാം ധാരാളം കണ്ടിട്ടുണ്ട്. ആ ഷോർട്സ് റീൽസിൽ എന്തൊക്കെയാണ് എക്സ്പ്രഷൻ ഇടുന്നത്, ആ ഒരു സംഭവങ്ങൾ തന്നെയാണ് ഈ ഒരു സിനിമയിൽ ത- ത- ഒരു ത്രൂ ഔട്ട് അദ്ദേഹം ചെയ്യുന്നത്. അത് അദ്ദേഹത്തിനെ ഇതിനു മുമ്പേ കാണാത്തവർക്കൊരു പുതുമയുള്ള ഒരു കഥാപാത്രമായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ ഓൾറെഡി നമ്മളിപ്പം എന്താ പറയുക, ഓൾറെഡി ഓൺലൈനിൽ ഇത് ഈ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ എന്തുകൊണ്ടോ എനിക്ക് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. ഇനി എൻ്റെ ഒരു മ്യൂസിക് ഡിപ്പ അതുപോലെ തന്നെ കൂടെ വന്ന മറ്റു രണ്ടുപേരും നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മ്യൂസിക് വളരെ നല്ല രീതിയിൽ കണക്റ്റായി. എടുത്തു പറയുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ ആ, ഒരു റാപ്പ് പോർഷൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വ- അടുത്ത് വരുന്ന ഒരു പാട്ട് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ടായിട്ടുണ്ട്. അത് പിക്ചറൈസ് ചെയ്തിരിക്കുന്ന രീതിയും. പിന്നെ നമ്മുടെ ഓ- പഴയൊരു ഒരു പാട്ടുണ്ട്, ആ ഒരു പാട്ടിനെ റീക്രിയേറ്റ് ചെയ്തിട്ട് കളിക്കളം എന്നുള്ളത് പടക്കളമായി ഇതിനകത്ത് വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ആകെ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ ഒരു ഒ- ഒരിടത്ത് പോലും എനിക്ക് ഏഹ്, ഒരു എന്താ പറയുക, മുഷിപ്പിക്കുന്ന ഒരു രംഗങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. തുടക്കത്തിലെ കുറേ നുറുങ്ങ് തമാശകളൊന്നും എനിക്ക് പേഴ്സണലി വർക്കൗട്ട് ആയില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് നമ്മുടെ ഒരു സിനിമ ഇതാണ്, സിനിമയുടെ ഒരു ജോണർ ഇതാണെന്ന് മനസ്സിലാക്കി നമ്മൾ ആ- ആസ്വദിച്ച് കണ്ട് പിന്നെ അതിൻ്റെ ഒരു സിനിമ പിന്നെ പല തലത്തിലേക്കും കടക്കുന്നുണ്ട്. നമ്മളിപ്പം കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം സ്പോയിലറായി പോകും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് സിനിമയെക്കുറിച്ചുള്ള ആ, അത് പറയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വ്യത്യസ്ത പ്രമേയങ്ങളുള്ള സിനിമകൾ ധാരാളം ആ, വരണം.
ഇങ്ങനെയുള്ള നമ്മുടെ മലയാള ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു റിയലിസ്റ്റിക് അല്ലെങ്കിൽ അൾട്രാ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളെ കുറിച്ചാണ് മറ്റുള്ളവർ എപ്പോഴും സംസാരിച്ച് കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമയും കൂടെ വരുന്നത് തന്നെ ഒരു വ്യത്യസ്ത പ്രമേയം, മീൻസ് ഇതിനെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ആഗ്രഹം. എന്നാൽ മാത്രമേ ഇനി ഇനിയും ധാരാളം വ്യത്യസ്ത പ്രമേയങ്ങളുമായിട്ട് ഇനി വീണ്ടും സംവിധായകർക്കോ അല്ലെങ്കിൽ പുതിയ നിർമ്മാതാക്കൾക്കോ കടന്നു വരാൻ പറ്റുകയുള്ളൂ. നമുക്കെപ്പോഴും ഒരു റിയലിസ്റ്റിക് സിനിമകൾ മാത്രം മതി പോരല്ലോ, നമുക്ക് ഇങ്ങനെയുള്ള സിനിമകളും വരണം. സത്യം പറഞ്ഞാൽ യാതൊരു പ്രതീക്ഷയില്ലാതെയാണ് വന്നത്. എന്നാലും രണ്ട് രണ്ട് മണിക്കൂർ നാല് മിനിറ്റ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഇങ്ങനെ കടന്നു പോയതുപോലെയാണ് തോന്നിയത്. വളരെ ഫാസ്റ്റായിട്ടാണ് സിനിമയുടെ ഒരു സ്ക്രീൻ പ്ലേയും കാര്യങ്ങളും എല്ലാം വരുന്നത്. എങ്ങനെ ആകെ മൊത്തം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു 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 സിനിമ അനുഭവമായിരുന്നു padakkalam.